ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ചില കഥകളുണ്ടല്ലോ, അതിങ്ങനെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ എന്ന്. എന്നാൽ അതുപോലെ യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കഥയുടെ ചലച്ചിത്ര ആവിഷ്കാരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഒരു യാത്രക്കിടെ ഒരു ഫ്ലൈറ്റ് തകർന്നു വീഴുന്നത് ഒരു വലിയ മഞ്ഞ് പ്രദേശത്തിലേക്കാണ്. എവിടെ നോക്കിയാലും എത്ര ഭാഗത്തേക്ക് നോക്കിയാലും മലകളും മഞ്ഞുമല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. കഴിക്കാൻ ഭക്ഷണമില്ല, കൊടൂരമായിട്ടുള്ള തണുപ്പ്, ഐസായി പോകും. ഇത്രയും ഹാർഡായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ 72 ദിവസങ്ങളോളമാണ് കുറച്ച് ആൾക്കാർ അവിടെ നിന്നത്. കൂട്ടത്തിൽ മരിച്ച ആൾക്കാരുടെ ശവം വരെ അവർക്ക് തിന്നേണ്ടി വന്നു. എന്നാൽ നമുക്ക് നേരെ ഈ കഥയിലേക്ക് പോവല്ലേ, കഥകളുടെ ഈ മായാ ലോകത്തിലേക്ക്. കഥ നടക്കുന്ന കാലഘട്ടം 1972-ലാണ്. ആ ഒരു സമയത്തെല്ലാം അമേരിക്കയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് റഗ്ബി. ആ ഗെയിം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഈ വലിയൊരു ബോൾ കയ്യിലും വെച്ചുകൊണ്ട് ഓട്ടുക, എന്നിട്ട് ഒരു ലൈൻ ക്രോസ് ചെയ്ത് പോവുക, രണ്ട് ടീം അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടും. അപ്പൊ അതുപോലെയുള്ളൊരു ഗെയിമാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇപ്പൊ ആ ഒരു ബ്ലൂ ടീം ഉണ്ടല്ലോ, അതിലൊരു പയ്യൻ റോബർട്ടോ, അവൻ ആർക്കും ബോൾ കൊടുക്കാതെ ഞാൻ തന്നെ ഇതുകൊണ്ട് പോടാന്ന് പറഞ്ഞിട്ട് ഇവൻ ഇതുകൊണ്ട് മുന്നോട്ടേക്ക് ഓടുകയാണ്. അപ്പൊ ബാക്കിയുള്ളവരിങ്ങനെ പറയുന്നുണ്ട്, എടാ അതുങ്ങോട്ട് പാസ് ചെയ്യും, ഞങ്ങളും കൂടെ ഇവിടെ ഇല്ലേന്ന്. എന്നാൽ ഇതൊന്നും നോക്കാതെ റോബർട്ട് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്. അവസാനം കളിയും തോക്കുകയാണ് കേട്ടോ. അങ്ങനെ കളിയെല്ലാം തോറ്റു കഴിഞ്ഞാൽ ഇവർ ഗ്രീൻ റൂമിലേക്ക് ഇരിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർ വന്ന് പറയുന്നുണ്ട്, എടോ നിനക്ക് ആ ഒരു ബോൾ തന്നിരുന്നെങ്കിൽ മര്യാദക്ക് നമുക്ക് ഈ ഒരു ഗെയിം ജയിക്കായിരുന്നല്ലോ, പിന്നെന്താണ്? ഇതേ സമയത്ത് തന്നെ റോബോട്ട് പറയാണ്, എടാ കഴിഞ്ഞ കളി ജയിച്ചത് ഞാൻ ഉള്ളത് കൊണ്ട് അല്ലേ എന്നെല്ലാവർക്കും ഇത് കേട്ട സമയത്ത് നന്നായിട്ട് ദേഷ്യം വരികയാണ്. അവിടെ ഇട്ട് നല്ല പെടയും കൊടുക്കുന്നുണ്ട്. എന്തായാലും 1, 2, 3 ദിവസം കഴിഞ്ഞു. ഈ ടീമിലുള്ള എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്. ഇവിടെ നിന്ന് നല്ല മഞ്ഞും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുള്ള ഒരു വലിയ പർവ്വതമുണ്ട്. ഇതിന്റെ മുകളിലൂടെയാണ് ആ ഒരു ട്രാവൽ. അപ്പൊ ആ ഒരു റൂട്ടിൽ ടിക്കറ്റ് നല്ല വിലക്കുറവിൽ കിട്ടിയ സമയത്ത് ഇവർ അത്യാവശ്യം ടിക്കറ്റുകൾ വാങ്ങി വെച്ചു ഈ ഒരു ടീം മുഴുവനായിട്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ടീമിലെ തന്നെ ഒരു പ്ലെയർ ന്യൂമ, അവന് ഈ ട്രിപ്പിനോട് വലിയ താല്പര്യമില്ല. അവനൊന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1, 2, 3 പേര് ചെന്നിട്ട് അവനോട് കാര്യങ്ങൾ സംസാരിക്കാണ്. ന്യൂമ ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്, നീ കൂടെ വാടാന്ന് പറഞ്ഞിട്ട്. ഈ ന്യൂമ എന്ന് പറഞ്ഞ പയ്യനുണ്ടല്ലോ, അവനാണ് ഈ ഒരു കഥയിലെ മെയിൻ ആയിട്ടുള്ള കഥാപാത്രം എന്ന് പറയുന്നത്. അവന്റെ ആ ഒരു വോയിസിലൂടെയാണ് ഈ ഒരു സിനിമയെ തന്നെ നരേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെ. എന്തായാലും ന്യൂമയ്ക്ക് നേരത്തെ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞല്ലോ. എന്താണെന്ന് വെച്ചാൽ അവൻ വക്കീലാവാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു എക്സാം ഉണ്ട്, അതുപോലെ തന്നെ റഗ്ബീന്റെ വേറെ ഗെയിമുകളുണ്ട്. ഇതെല്ലാം കേട്ടപ്പോൾ അവന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ടീമിലെ പയ്യന്മാർ പറയണം, ഒന്ന് പൊയ്ക്കേടാ അവിടുന്ന്, നീ പുറത്തേക്ക് നോക്കിയ സ്ട്രൈക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും നിന്റെ എക്സാം അത് നീട്ടി വെക്കും, പിന്നെ വന്നിട്ടില്ലെങ്കിൽ പിന്നെ നഷ്ടബോധം ഉണ്ടാവും കേട്ടോ, ഒരുപാട് അടിപൊളി നല്ല ചിക്സ് വരുന്നുണ്ടാ, നീ വാടാന്ന് പറഞ്ഞിട്ട് കൂട്ടുകാർ നല്ല നിർബന്ധിക്കുന്നുണ്ട്. അവസാനം നോമ സമ്മതിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫ്ലൈറ്റ് അത് ടേക്ക് ഓഫ് ആയിട്ടുണ്ട്. ഏകദേശം 19 പേര് ഇവരുടെ ആ ഒരു ടീമിലുണ്ട്. പിന്നെ അത്യാവശ്യം അല്ലറ ചില്ലറ യാത്രക്കാരും അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലെ ആ ഒരു സ്റ്റാഫ്, അതായത് പൈലറ്റ്, എയർ ഹോസ്റ്റേഴ്സ് എല്ലാവരെയും കൂടെ കൂട്ടിയിട്ട് ഒരു 45 പേരോളം ഉണ്ടാവും. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് മഞ്ഞ്, മല ഇതെല്ലാം താണ്ടിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഫ്ലൈറ്റിന് ചെറിയൊരു ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എല്ലാവരും ചെറുതായിട്ടൊന്ന് പേടിക്കുകയാണ്. അപ്പൊ ആ ഒരു കൂട്ടത്തിൽ ഒരു പയ്യൻ ചോദിക്കുന്നുണ്ട്, ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെ പോകുമ്പോഴാണ് മിക്ക സമയത്തും ഓരോ ഫ്ലൈറ്റുകളും കാണാതാവുന്നത്. ഇനി ഇതേ സമയത്തിന് ആ ഒരു കൂട്ടത്തിൽ ഒരു പയ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, എടാ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ മലയുടെ മുകളിലൂടെ അങ്ങനെയല്ല പോകുന്നത്, ഈ രണ്ട് മലകൾക്കിടയിലായിട്ട് ചെറിയ ചെരിവുകൾ ഉണ്ടാവില്ലേ, അതായത് മലയിടുക്കുകൾ, ഗ്യാപ്പ്, ഇതിനിടയിലൂടെ വളരെ സേഫ് ആയിട്ട് പോകുന്നതാണ്. അപ്പൊ നമ്മൾ വലിയ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലടാ. അതിങ്ങനെ വരച്ചെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നോമ ഇതെല്ലാം കണ്ട് ആ ഒരു ഭയത്തിൽ തന്നെ അവനിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ക്യാപ്റ്റന്റെ ഭാഗത്തുനിന്ന് ഒരു മെസ്സേജ് വരുന്നുണ്ട്, എല്ലാവരും സീറ്റ് ബെൽറ്റ് പെട്ടെന്ന് തന്നെ ധരിക്കുക, ഒന്ന് അലേർട്ടായിട്ടിരിക്കുക, കാരണം പുറത്തെ വെതർ, കാലാവസ്ഥ കുറച്ച് മോശമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഇവർ നോക്കുമ്പോൾ ഫുള്ള് നല്ല മഞ്ഞിന്റെ കാറ്റാണ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റനും ഈ ഒരു പാസഞ്ചേഴ്സിനും ആർക്കും പുറത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ ക്യാപ്റ്റൻ അത്യാവശ്യം നല്ല പ്രഗത്ഭനായതുകൊണ്ട് തന്നെ ഈ ഒരു കാറ്റും താണ്ടിക്കൊണ്ട് നേരെ അപ്പുറത്തേക്ക് എത്തുകയാണ്. പക്ഷെ ഇത്രയും നേരം ഒന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ തൊട്ട് മുന്നിലുള്ള കാര്യത്തെ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ മലയുടെ തുഞ്ചത്തുകൂടെ ഇടിച്ചു ഇടിച്ചില്ല എന്ന ലെവലിൽ ഇവരൊരൊറ്റ പോക്കാണ്. പക്ഷേ വലിയ രീതിയിലുള്ള ബ്ലാസ്റ്റ് ഉണ്ടാവാതെ ഇതിന്റെ ആ ഒരു ചിറക് പോയിട്ട് അവിടെ തട്ടി. അതുകൊണ്ട് തന്നെ ഈ പാസഞ്ചേഴ്സ് ഇരിക്കുന്ന ആ ഒരു സെൻട്രൽ ക്യാബിൻ ഉണ്ടല്ലോ, അത് മാത്രമായിട്ട് തകരാതെ ഈ മലയുടെ ചെരുവിലൂടെ ഈ ഐസിലൂടെ അങ്ങനെ സ്കേറ്റ് ചെയ്ത് പോയിട്ട് ഒരു ഭാഗത്തങ്ങ് നിൽക്കുകയാണ്. ഞാൻ പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, എന്നാൽ ഇതെല്ലാം കണ്ണൊന്ന് അടച്ച് തുറക്കുന്ന സമയം കൊണ്ടാണ് നടക്കുന്നത് കേട്ടോ. ഈ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലഞ്ഞിട്ട് ഓരോ ആൾക്കാരും അപ്പുറത്തേക്കൊക്കെ തെറിച്ച് വീഴുകയാണ്. ഒരുവിധം ആൾക്കാരുടെ ബോധം മുഴുവൻ നഷ്ടമായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫ്ലൈറ്റ് പൊട്ടിത്തെറിച്ചില്ല കേട്ടോ. ഒരുപാട് പേര് ഈ ഒരു അപകടത്തിൽ നിന്നും ഇപ്പൊ നിലവിൽ സർവൈവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആർക്കും ബോധമില്ല. കുറച്ച് സമയം കഴിഞ്ഞു. ആദ്യം തന്നെ കണ്ണു തുറക്കുന്നത് നമ്മുടെ നോമയാണ്. നോമ നോക്കുമ്പോൾ അവന്റെ ആ ഒരു കൂട്ടുകാരനുണ്ടല്ലോ റോബർട്ടോ, അവനൊരു സീറ്റിന്റെ അടിയിൽ പെട്ടുകിടക്കുകയാണ്. പലരും ഇതുപോലെ പല രീതിയിലും പെട്ടുകിടക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരു പെൺകുട്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ അവൾ അങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ നോമയുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന, അതായത് അവരുടെ ടീമിലുണ്ടായിരുന്ന ഒരു പയ്യന്റെ നെഞ്ചത്തേക്ക് തന്നെ ഒരു കമ്പി തുളച്ച് കയറി നിൽക്കുകയാണ്. വേറൊരുത്തന്റെ കാലാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഒടിഞ്ഞ് ഒരു പരുവായി നിൽക്കുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും പല രീതിയിലുള്ള അപകടങ്ങൾ പറ്റി കിടക്കുകയാണ്. പിന്നീട് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നവരൊക്കെ ഒരു വിധത്തിൽ ഇതിന്റെ പുറത്തേക്ക് കടന്നിട്ട് നേരെ ക്യാപ്റ്റന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുകയാണ്. അദ്ദേഹം ജീവനോടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി പറഞ്ഞു തരുമല്ലോ. അങ്ങനെ ഇവർ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് ക്യാപ്റ്റനും ഭയങ്കരമായിട്ടുള്ള പരിക്കുകളോട് കൂടിയിട്ട് മരിക്കാനായി കിടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ക്യാപ്റ്റൻ എന്തോ ഒന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പതിയെ നമ്മുടെ നോമ അദ്ദേഹത്തിന്റെ ആ ഒരു വായുടെ അടുത്തേക്ക് ചെവി വെക്കുമ്പോൾ ഇയാൾ പറയുന്നത്, ഇനി നിങ്ങളെ രക്ഷപ്പെടുത്താൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് അവസാനം ഈ ഒരു ക്യാപ്റ്റന് മരിച്ചു പോവാണ്. മാത്രമല്ല പോകെ പോകെ രാത്രിയായിട്ട് വരികയാണ്. രാത്രി ആവുന്നതിനനുസരിച്ച് തണുപ്പ് കൂടുമല്ലോ. അസഹനീയമായിട്ടുള്ള ആ ഒരു തണുപ്പ് ഇവർക്കാർക്കും സഹിക്കാൻ കഴിയുന്നില്ല. ഈ തകർന്നു വീണ ഫ്ലൈറ്റിന്റെ ഈ ഒരു ക്യാബിന്റെ ഒരു ഭാഗം മുഴുവനും ബാഗുകൾ വെച്ച് ഇവരടയ്ക്കുന്നുണ്ട്. എന്നാലും ഇതിന്റെ ഉള്ളിലേക്ക് അതികൊടൂരമായിട്ടുള്ള തണുപ്പുകൾ വരികയാണ്. അപ്പൊ ആ ഒരു തണുപ്പിന്റെ വേദന എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പെയിനാണ്. അത് അനുഭവിച്ചവർക്കറിയാം. ഈ ഐസ് കട്ട കുറച്ചു നേരം എടുത്ത് കയ്യിൽ വെച്ച് നോക്ക്. ആ വേദന കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും മനുഷ്യർ വല്ലാത്തൊരു രീതിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഓരോ സീനും ഓരോ സംഭവങ്ങളും നിങ്ങൾ ആലോചിക്കണം, യഥാർത്ഥത്തിൽ നടന്നതാണ്. ഇപ്പൊ നമ്മുടെ നോമയുടെ തൊട്ടു മുന്നിൽ തന്നെ ഒരാളങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വയ്യ, ഞാൻ മരിച്ചു, ഞാൻ മരിച്ചുവോ. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാവരും അന്നേ ദിവസം രാത്രി എങ്ങനെയൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആയിട്ട് നോമ നോക്കുമ്പോൾ ഇന്നലെ രാത്രി കരഞ്ഞ ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ഒരു ഐസ് കട്ട പോലെയായിട്ട് ഇയാൾ മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പതിയെ പതിയെ വെയിൽ വരുമ്പോൾ ആ ഒരു കഠിനമായിട്ടുള്ള തണുപ്പിൽ നിന്നും ഒരു ഇച്ചിരി ആശ്വാസം ഇവർക്ക് ലഭിക്കുകയാണ്. പതിയെ പതിയെ ഒരു പുറത്തേക്ക് ഇറങ്ങുകയാണ്. മാത്രമല്ല ഇവർ ചുറ്റും നോക്കുന്ന സമയത്ത് ഒരു വലിയ പ്രദേശം, ആ ഒരു പ്രദേശത്തിൽ കറുത്തൊരു പൊട്ട്, അത് മാത്രമാണ് ഇവരുടെ ആ ഒരു തകർന്നു വീണ ഫ്ലൈറ്റും അതുപോലെ തന്നെ ഇവരും. മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്നൊന്നും ഇവരെ കാണാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെ വെറുതെ നിന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു കാര്യം പ്ലാൻ ചെയ്യണം. അപ്പൊ ഇവരുടെ ആ ഒരു റഗ്ബി ടീം ഉണ്ടല്ലോ, ഇതിന്റെ ക്യാപ്റ്റനായിട്ടുള്ള മാർഷലോ അവൻ തന്നെ മുന്നോട്ടേക്ക് വന്നിട്ട് ചില കാര്യങ്ങൾ ഇവരോട് പറയാണ്. അതായത് ഭക്ഷണ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തേക്ക് വെക്കാൻ വേണ്ടി പറയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ കുറച്ചധികം പേര് മരിച്ചു കിടക്കുന്നുണ്ട്, ഒരു 10-11 പേരുണ്ടാവും. ഇവരുടെ എല്ലാവരുടെയും ബോഡി ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് മാറ്റി വെക്കാനായി. ഇങ്ങനെ ബോഡി കൊണ്ടുവരുന്ന സമയത്ത് സ്ക്രീനിന്റെ ഒരു ഭാഗത്തൂടെ ചില പേരുകൾ എഴുതി കാണിക്കുന്നുണ്ട്. അതൊന്നും ചുമ്മാ ഈ ഒരു കഥാപാത്രങ്ങളുടെ പേര് മാത്രമല്ല കേട്ടോ, റിയൽ ആയിട്ട് അതേ സമയത്ത് മരിച്ചുപോയ ആൾക്കാരുടെ പേരാണത്. എന്തായാലും ഇതിനുശേഷം മാർഷലുണ്ടല്ലോ ഫുഡുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഉള്ളത് വെച്ച് വീതിച്ചു കൊടുക്കുകയാണ്. ഇതേ സമയത്ത് ഇവരൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതൊരു ഫ്ലൈറ്റിന്റെ ശബ്ദമാണ്. തീർച്ചയായിട്ടും ഇവർ രക്ഷപ്പെടുത്താൻ വന്ന ഫ്ലൈറ്റ് ആയിരിക്കണം അത്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ഈ ഫ്ലൈറ്റിന്റെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ, ആ ഫ്ലൈറ്റ് കാണുന്നില്ല. അതായത് അതിവിടെ നിന്നും പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അടുത്ത് വരെ ഒരു ഫ്ലൈറ്റ് വന്നിട്ട് അതിലേക്ക് അവരുടെ ആ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റില്ലല്ലോ. ഇവരുടെയൊക്കെ കണ്ണുകൾ നിറഞ്ഞു പോവാണ്. മാത്രമല്ല രാത്രിയായിട്ടുണ്ട്. രാത്രി അറിയാലോ മൈനസ് ഡിഗ്രിയിലേക്ക് വരും, ഐസ് കട്ടയായി കിടക്കുന്ന സ്ഥലമല്ലേ. രാത്രിയാവും തോറും ഓരോരുത്തരുടെ ഉള്ളിലും ഭയമാണ്, കഠിനമായിട്ടുള്ള ആ ഒരു തണുപ്പ്. എന്തായാലും ഇന്നലെ രാത്രി ചെയ്തതുപോലെ തന്നെ പെട്ടികൾ ഇതിന്റെ ആ ഒരു മുഖഭാഗത്ത് വെച്ച് അടച്ച് ഇതിന്റെ ഉള്ളിൽ എല്ലാവരും ഇരിക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ മാർഷലോട് മറ്റൊരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, എടോ നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, നമ്മളെല്ലാവരും മരിച്ചു പോയില്ലേ? എന്നാൽ മാർഷലോ ഇവർക്ക് പ്രതീക്ഷ കൊടുക്കുകയാണ്, തീർച്ചയായിട്ടും നമ്മൾ രക്ഷപ്പെടും, എന്തെങ്കിലുമൊക്കെ ഒരു വഴിയുണ്ടാവും. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ തന്നെ നാഡോ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്. തീരെ വയ്യാതെ എഴുന്നേൽക്കാൻ പോലും പറ്റാതെ അവനങ്ങനെ കിടക്കുകയാണ്. ഇവൻ അത്യാവശ്യം ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവന്റെ അടുത്തേക്ക് ചെന്ന് കൊടുക്കുകയാണ് ഇവര്. ഒരിത്തിരി ആവത് വന്ന സമയത്ത് നാഡോ ചോദിക്കുന്നത് അവന്റെ സഹോദരിയെക്കുറിച്ചാണ്. അവളെവിടെ? നോക്കുമ്പോൾ കുറച്ച് അപ്പുറത്തായിട്ട് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ ഈ നാഡോയുടെ സഹോദരി ഉണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നാഡോ കരയാണ്. കാരണം എന്താ, ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചിട്ട് അച്ഛനും അമ്മയും പെങ്ങളെ കയ്യിൽ ഏൽപ്പിച്ച് പറഞ്ഞു, മോനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്, അനിയത്തിക്കൊന്നും പറ്റരുതേ, നീ തന്നെ നോക്കണേ. ഇപ്പൊ അച്ഛനും അമ്മയോട് നാട് പറഞ്ഞു, അച്ഛമ്മ നിങ്ങൾ പേടിക്കേ വേണ്ട, ഇവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ചേട്ടനല്ലേ, നീ ധൈര്യമായിട്ട് വാടിയെന്ന് പറഞ്ഞിട്ട് പെങ്ങളെയും കൂടെ കൊണ്ടുവന്നതാണ് ഈ നാടോ. എന്നാ പെങ്ങളുടെ ആ ഒരു അവസ്ഥ അത് നേരിട്ട് കാണുമ്പോൾ പറയണ്ടല്ലോ ഉള്ളിൽ ആ ഒരു വിഷമം എന്താണെന്ന്. എന്തായാലും ഒരു ഇച്ചിരി വെയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഐസ് കട്ടകൾ ചെറിയ ആ ഒരു വെയിലിൽ വെച്ചിട്ട് ഉരുക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്നും ഉരുകി വരുന്നില്ല. എന്നാലും ഉരുകിയ ആ ഒരു വെള്ളം ഒരു ബോട്ടിൽ ഇവർ പിടിച്ചു വെക്കുകയാണ്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവരെ രക്ഷിക്കാനായിട്ട് ഫ്ലൈറ്റ് മുകളിലൂടെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് കാണാനായിട്ട് തന്നെ സിഗ്നലായിട്ട് ഈ ബാഗ് ഉണ്ടല്ലോ അതിങ്ങനെ നിരത്തി വെക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇവർ വീണ്ടും ആ ഒരു ഫ്ലൈറ്റിന്റെ ശബ്ദങ്ങൾ കേൾക്കുകയാണ്. മുകളിലൂടെ ഫ്ലൈറ്റ് പോകുന്നതും ഇവർ കാണുന്നുണ്ട്. അലറി വിളിച്ചുകൊണ്ട് എല്ലാവരും കരയുന്നുണ്ടെങ്കിലും ആ ഒരു ഫ്ലൈറ്റ് ഇങ്ങോട്ടേക്ക് നോക്കുന്നില്ല. അതായത് അവർക്ക് ഇവരെ കാണാൻ കഴിയുന്നില്ല. എന്തായാലും അത് പോയി കഴിഞ്ഞു. മാത്രമല്ല ഇവരുടെ കൂട്ടത്തിൽ കുറെ പേർക്കൊന്നും നടക്കാനോ അതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോകാനോ കഴിയുന്നില്ല. അതുകൊണ്ട് ഫ്ലൈറ്റിന്റെ ഉള്ളിലുണ്ടായിരുന്ന ചെയറെല്ലാം വലിച്ച് പൊട്ടിച്ചെടുത്തിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്തവർക്ക് ഒരു വീൽ ചെയർ പോലെ ഇവർ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതേസമയത്ത് തന്നെ ഫ്ലൈറ്റിന്റെ ശബ്ദം ഇവർ വീണ്ടും കേൾക്കുകയാണ്. പരമാവധി ഒച്ച ഉണ്ടാക്കി അവരുടെ ആ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ നോക്കുന്നുണ്ട്. എന്ന പ്രശ്നം എന്താണെന്ന് ഇവർക്ക് മനസ്സിലായി. ഇവരെ അവർക്ക് കാണാൻ കഴിയുന്നില്ല. മാത്രമല്ല ആ ഒരു ഫ്ലൈറ്റുകളുണ്ടല്ലോ, അത് ഇവരെ തേടിക്കൊണ്ട് ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെ വരുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് കിടന്ന് അങ്ങനെ കറങ്ങുന്നത്. എന്തായാലും വീണ്ടും അന്നേ ദിവസം രാത്രിയായിട്ടുണ്ട്. ഇപ്പൊ മാർഷലോ അവന്റെ അടുത്തേക്ക് വന്നിട്ട് ഒരുത്തൻ പറയുന്നുണ്ട്, എടോ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ, നമ്മളെല്ലാവരും ഇവിടെ കിടന്ന് മരിക്കില്ല. ഇപ്പൊ മാർഷൽ പറയണം, നീ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട, എല്ലാവരുടെ ഉള്ളിൽ ചെറിയൊരു പ്രതീക്ഷ കൊടുക്ക്, നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാൻ കഴിയും. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ റോബർട്ട് ഉണ്ടല്ലോ, ഒരു കാര്യം ഇവരോട് എല്ലാവരോടും പറയാണ്. അതായത് മനുഷ്യർക്ക് വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ 3 ആഴ്ച വരെ പിടിച്ചു നിൽക്കാൻ കഴിയും. ഇതേ സമയത്ത് തന്നെ നോമ പറയണ, ഒരിക്കലുമില്ല, 3 ദിവസം കഴിഞ്ഞാൽ തന്നെ ഞാൻ പട്ടിണി കിടന്ന് ഞാൻ ചത്തുപോകും, എനിക്ക് അത്ര ദിവസം ഒന്നും സഹിക്കാനേ കഴിയില്ല, നമ്മൾ എങ്ങനെയും എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് രക്ഷപ്പെടണം. ഈ സമയത്താണ് നോമ ഒരു ബാറ്ററിയുടെ കാര്യം പറയുന്നത്. ഫ്ലൈറ്റിന്റെ ബേക്ക് ഭാഗത്തായിട്ട് ഒരു വലിയ ബാറ്ററി അതുണ്ടാകും, അതുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ ചെറിയൊരു റേഡിയോ സെറ്റപ്പും കാര്യങ്ങളുണ്ട്, ഇത് വർക്ക് ചെയ്യിപ്പിക്കാം. അങ്ങനെ ഒരു 3 പേര് കൂടിയിട്ട് ഈ മലയുടെ മുകളിലേക്ക് ചെല്ലുകയാണ്. കാരണം ഫ്ലൈറ്റിന്റെ ബേക്ക് ഭാഗം മിക്കവാറും അവിടെയാണ് തകർന്നു വീണിട്ടുണ്ടാവുക. അങ്ങനെ കുറച്ച് ദൂരം ഇവരങ്ങനെ മുന്നോട്ടേക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മലയുടെ ചെരിവ് അവിടെ എത്തിയിട്ട് പിന്നിലേക്ക് നോക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് തന്നെ പേടിയാവും. ആ ഒരു വിഷ്വൽ അല്ലെങ്കിൽ ആ ഒരു കാഴ്ച അത് തന്നെ നിങ്ങളൊന്ന് നോക്കിക്കേ. എന്തായാലും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയ നമ്മുടെ നോമയുണ്ടല്ലോ, ഒരു കാര്യം കണ്ട് വല്ലാതെ ഷോക്കായി പോവാണ്. ഇതെന്താണ് എന്താണെന്ന് ബാക്കിയുള്ളവർ ചോദിക്കുമ്പോൾ നോമ പറയാണ്, എടാ നമ്മൾ അധികം ദൂരം ഇങ്ങോട്ടേക്ക് നടന്നു വന്നു, എന്നിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഫ്ലൈറ്റും അവിടെ നിൽക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? പിന്നെ എങ്ങനെയാടാ മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്ന ഫ്ലൈറ്റിലെ ആൾക്കാർ നമ്മളെ കാണുക? ഈ ഒരു കാര്യം മനസ്സിലാക്കി ഇവർ വല്ലാതെ ഷോക്കായി പോകുന്നുണ്ട്. മാത്രമല്ല ഇവർ കയറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മല ഇനി അധികം മുന്നോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും മഞ്ഞുരുണ്ട് വരുന്നുണ്ട്. ഇവർ മുഴുവനായിട്ടും ഇതിന്റെ അടിയിൽപ്പെട്ട് ഇവർ മരിച്ചു പോകും. അതുകൊണ്ട് തന്നെ മുകളിലേക്ക് അധികം കയറാൻ നിൽക്കാതെ ഇവർ തിരിച്ചു വരുന്നുണ്ട്. മാത്രമല്ല പതിയെ പതിയെ ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോകണ്. ഏകദേശം 6 ദിവസമായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം അത് തീർന്നു കഴിഞ്ഞു. ചില ആൾക്കാരൊക്കെ ഈ ഫ്ലൈറ്റിന്റെ സൈഡിലുണ്ടാകുന്ന പെയിന്റ് ഉണ്ടല്ലോ, ഇതെല്ലാം ചുരണ്ടി ചുരണ്ടി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്കാ കെമിക്കൽസ് ആണ്. ആ ഒരു കാര്യം ആലോചിക്കണം. ചില ആൾക്കാരൊക്കെ ഈ വീഴ്ചയിൽ അവരുടെ ദേഹത്ത് മുറിവുകൾ പറ്റിയിട്ടുണ്ടാവില്ലേ, അപ്പൊ അത് ഉണങ്ങുന്ന സമയത്ത് ഇതിന്റെ മുകളിൽ പൊറ്റ പൊറ്റയായിട്ട് ഇങ്ങനെ എന്താ പറയാ അതിന്, ഈ ബ്ലഡ് ക്ലോട്ടായിട്ടൊരു കവറിങ് പോലെ നമ്മുടെ ശരീരത്തിൽ മുറിയുടെ ആ ഒരു പുറംഭാഗം ഉണ്ടാവുമല്ലോ, ഇത് പൊളിച്ചിട്ട് ചില ആൾക്കാർ തിന്നാൻ തുടങ്ങി. ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ? ഈ ആൾക്കാർക്കാണെങ്കിൽ വേദനയുടെ കൂടെ വിശപ്പ് അത് അങ്ങേയറ്റാണ്. ഇപ്പൊ നാഡോ ആ ഒരു പയ്യനും വേറെ ഒരുത്തനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേര് മരിച്ചെടുക്കുന്നില്ലേ, നമുക്ക് വേണമെങ്കിൽ അവരുടെ ആ ഒരു ഇറച്ചി വരെ കഴിച്ചൂടെ? വളരെ മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഈ ഒരു ഗതിയൊന്നും ഒരു മനുഷ്യന് വരാതിരിക്കട്ടെ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും രാത്രിയാണോ, മാത്രമല്ല തണുപ്പ് അതിന്റെ ആ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. സഹിക്കാൻ കഴിയുന്നില്ല ഇവർക്കൊന്നും. അപ്പൊ മാർഷലോ അവനാണല്ലോ എല്ലാവരോടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അവനോട് ചോദിക്കുകയാണ്, എടോ 8-10 ദിവസമായി നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുക? ഈ സമയത്ത് നാഡോ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം മാർഷലോട് പറയുന്നുണ്ട്. 11 പേരുടെ ശവമാണ് പുറത്തുള്ളത്, ജീവിക്കണമെങ്കിൽ സർവൈവ് ചെയ്യണമെങ്കിൽ നമുക്കത് കഴിച്ചൂടെ? എന്നാൽ നിനക്ക് എന്താണ് പ്രാന്താണോ എന്നാണ് ഇപ്പൊ മാർഷലോ നാഡോട് ചോദിക്കുന്നത്. മനുഷ്യരുടെ ഇറച്ചി അത് നമ്മൾ തന്നെ തിന്ന്, ആ കൂട്ടത്തിൽ അല്ലെങ്കിൽ ആ മരിച്ചു കിടക്കുന്നതിൽ നമ്മുടെ കുടുംബക്കാരുണ്ട്, നമ്മുടെ ഫാമിലി ഉണ്ട്, ആര് ചെന്ന് അത് വെട്ടുകൂടാ? ആരും ഇതിന് തയ്യാറാവുന്നില്ല. ഇതിൽ ചില ആൾക്കാർ തന്നെ അവരുടെ ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. മൂത്രമൊഴിക്കുന്ന സമയത്ത് ചില ആൾക്കാർക്കൊക്കെ അത് കറുത്ത നിറത്തിൽ വരുന്നത്, പെയിന്റും കാര്യങ്ങളൊക്കെ അല്ലേ വാരി വലിച്ച് തിന്നുന്നത്, ഇതൊക്കെ എങ്ങനെ മാറാതിരിക്കും? എന്തായാലും ഈ ഒരു അവസ്ഥ വളരെ മോശമായി വന്നുകൊണ്ടിരിക്കുകയെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരു 3 പേര് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആരും ഒന്നും അറിയണ്ട, ആ 11 പേരുടെ ഇറച്ചി വെട്ടിയിട്ട് ഞങ്ങളത് ഭക്ഷണമാക്കി കൊണ്ടുവരാം, നിങ്ങൾ കഴിക്കാൻ തയ്യാറാണോ? ഇത് വെട്ടാൻ 3 പേര് മുന്നോട്ടേക്ക് വന്നെങ്കിലും കുറെ പേരൊക്കെ അത് കഴിക്കുന്നതിൽ നിന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാണ്. അതുപോലെ തന്നെ ഈ നാഡോ അവന്റെ സഹോദരിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞില്ലേ, അവന്റെ മുന്നിൽ വെച്ച് തന്നെ പട്ടിണി കിടന്ന് ആ ഒരു തണുപ്പിൽ മരവിച്ചുകൊണ്ട് തന്നെ ആ ഒരു പാവം പെൺകുട്ടി, 10-20 വയസ്സായിട്ടുള്ളൂ, അവള് മരിച്ചു പോവാണ്. ദിവസങ്ങളങ്ങനെ വീണ്ടും മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. 27 പേരാണ് ഈ കൊടും തണുപ്പിൽ ഭക്ഷണമില്ലാതെ ദിവസങ്ങളായിട്ട് ഒരു 8-10 ദിവസമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും കടന്നു പോകുന്ന ഓരോ സമയം ഓരോ സെക്കൻഡുകളും നരകം എന്താണെന്ന് ഇവർ നേരിട്ട് കാണുകയാണ്. മാത്രമല്ല ഒരു ഘട്ടത്തിൽ ചില ആൾക്കാർ തന്നെ തീരെ വയ്യാതാകുമ്പോൾ അവർ പറയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നവുമില്ല, എന്റെ ശവശരീരം നിങ്ങൾ തിന്നോന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഒരു ഇത്തിരി സമയം കൂടെ കഴിഞ്ഞപ്പോൾ കുറെ ആൾക്കാരുടെ കൺട്രോൾ വിട്ടു പോവാണ്. ഇവർ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ട്. ആ ഒരു ശവങ്ങളൊക്കെ വാരി വലിച്ച് കഴിക്കാൻ തുടങ്ങുകയാണ്. എന്ന് ഇപ്പോഴും നോമ, അതുപോലെ തന്നെ ക്യാപ്റ്റനായിട്ടുള്ള മാർഷലോ, പിന്നെ ഒരു കപ്പിൾസ്, ഇവർ 4-5 പേര് ആ ഒരു ഭക്ഷണം അല്ലെങ്കിൽ ആ ഒരു ശവത്തെ തിന്നാൻ വേണ്ടിയിട്ട് തീരെ തയ്യാറാവുന്നില്ല. ബാക്കിയുള്ളവർ കഴിക്കുന്നത് ജനലിലൂടെ ഇവരങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതായത് ഒരു രീതിയിലും മനുഷ്യരുടെ, അതായത് അറിയുന്ന ആൾക്കാരുടെ ഇറച്ചിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു അപകടം ഉണ്ടായി, നിന്റെ കുടുംബത്തിൽ കുറച്ച് ആൾക്കാർ മരിച്ചുപോയി, വിശപ്പ് സഹിക്കാൻ കഴിയാതെ നിങ്ങൾക്ക് തിന്നാൻ കഴിയും അവരുടെ ആ ഒരു ഇറച്ചി. അതേ അവസ്ഥ തന്നെയാണ് നോമിക്കും അതുപോലെ തന്നെ മാർഷലൊക്കെയും പിന്നെ ആ ഒരു ബാക്കിയുള്ള 2-3 പേർക്കും. എന്തായാലും ഒരു 3 പേര് ഞങ്ങൾ ഇറച്ചി വെട്ടിയെടുത്തോളാം എന്ന് പറഞ്ഞില്ലേ, അവരായിട്ട് ചെന്നിട്ട് ഈ ഇറച്ചിയും കാര്യങ്ങളൊക്കെ വെട്ടിയെടുക്കും. ഇത് കഴിക്കുന്നവർക്കറിയില്ല ഇതാരുടെ ഇറച്ചിയാണെന്ന്. അതുപോലെ തന്നെ നോമയുടെ അടുത്തേക്ക് ഒരു ഇച്ചിരി ഇറച്ചിയുമായിട്ടൊരു കൂട്ടുകാരൻ വന്ന് കൊടുക്കുകയാണ്, ഒരു ഇച്ചിരി കഴിക്കടാ, ജീവൻ നിലനിർത്തണ്ടേ. എന്നിട്ടും അവൻ ഒരു കഷ്ണം പോലും കഴിക്കുന്നില്ല. ഇതിനിടയ്ക്കാണ് നോമിക്ക് അവിടെ വീണ് കിടക്കുന്ന പെട്ടികൾക്കിടയിൽ നിന്നും ഒരു ചെറിയ റേഡിയോ കിട്ടുന്നത്. എങ്ങനെയൊക്കെയോ അത് ഓണാക്കിക്കൊണ്ട് പുറത്ത് എന്താണ് സംഭവിക്കുന്നത് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്തു നോക്കുന്നുണ്ട്. എന്തായാലും ഫ്ലൈറ്റിന്റെ, അതായത് ആ ഒരു ക്യാബിന്റെ ഉള്ളിലാണ് നമ്മുടെ നോമ ഇപ്പോൾ ഉള്ളത്. ഇതേ സമയത്ത് തന്നെ നോമ ഒരു കരച്ചിൽ കേൾക്കാണ്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അലമുറയിട്ട് കരയുന്നത് പോലെ. എന്തെന്നറിയാതെ ടെൻഷനിൽ നോമ പേടിച്ച് പുറത്തേക്ക് ഓടി വരുമ്പോൾ എല്ലാവരും നിന്നങ്ങനെ കരയാണ്. കാരണം എന്താ, ഈ ഒരു റേഡിയോ വെച്ച് പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് ഇവർ മനസ്സിലാക്കിയില്ലേ. ഒരു 10 ദിവസം ഇവരെ തേടിക്കൊണ്ട് റെസ്ക്യൂ ടീം ഇവിടെ വെച്ച് ഫുള്ളായിട്ട് സെർച്ച് ചെയ്തു. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ റെസ്ക്യൂ ടീം ആ ഒരു പരിപാടി നിർത്തി തിരിച്ചു പോയിട്ടുണ്ട്. അതായത് ഇനി ഇവരെ രക്ഷപ്പെടുത്താനായിട്ട് ഇങ്ങോട്ടേക്ക് ആരും വരാൻ പോകുന്നില്ല. ഈ കാര്യം കേട്ടാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകൾ ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ നിലവിളിച്ച് കരഞ്ഞത്. മാത്രമല്ല കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് ഫ്ലൈറ്റുകൾ ഇവിടെ തകർന്നു വീണിട്ടുണ്ട്. ഒന്നിനെയും ഇതുവരെയായിട്ട് കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഇവിടെ വെച്ച് തകർന്ന് നഷ്ടപ്പെടുകയാണെങ്കിൽ അവിടെ വെച്ചൊരു തിരിച്ചുപോക്കില്ല. മാത്രമല്ല ഇനിയൊരു തെരച്ചിൽ ഉണ്ടാവണമെങ്കിൽ ഈ മഞ്ഞും കാര്യങ്ങളൊക്കെ ഒന്ന് ഇച്ചിരി ഒതുങ്ങിയതിന് ശേഷം ഫെബ്രുവരി മാസത്തിൽ, അതായത് ഇനിയും 2 മാസങ്ങൾക്ക് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയും നേരം ഇവർ ലീഡ് ചെയ്തുകൊണ്ടിരുന്ന ഇവരുടെ ടീമിന്റെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ മാർഷലോ പറയാണ്, ഒന്നും നോക്കണ്ട, എനിക്കും പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി സർവൈവ് ചെയ്യണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, ഇവിടെ മരിച്ചു കിടക്കുന്ന ആൾക്കാരുടെ ശവങ്ങൾ കഴിച്ചോ. മാർഷലോ പോലും ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ നോമിക്ക് മാത്രം ഇപ്പോഴും ഈ ഒരു കാര്യത്തിൽ തീരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എന്തായാലും ഞാൻ തളർന്നു കിടക്കില്ല, ആ ഒരു ബാറ്ററി ഞാൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. ഇതും പറഞ്ഞ് നോമ ഒരു രണ്ടാൾക്കാരെയും കൂട്ടിയിട്ട് വീണ്ടും ആ ഒരു മല കയറാൻ ആരംഭിക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഈ ഒരു ഫ്ലൈറ്റ് ഇതിലൂടെയാണ് ഇങ്ങനെ തെറിച്ചു വീണത്. അപ്പൊ അതിൽ നിന്നും പുറത്തേക്ക് വീണ ഒരു 3 പേരുടെ ബോഡി ഇവർക്ക് അവിടെ വെച്ച് കിട്ടുകയാണ്. മരിച്ചിട്ടുണ്ടായിരുന്നു, സ്വാഭാവികമാണല്ലോ, ആ ഒരു തണുപ്പത്ത് മഞ്ഞിനടിയിൽ വെച്ചാണ് ഇവർക്കത് കിട്ടിയത്. ഇതെല്ലാം കാണുന്ന സമയത്ത് കൂട്ടത്തിൽ ഒരുത്തി ചോദിക്കുന്നുണ്ട്, ഇനി നമ്മൾ മുന്നോട്ടേക്ക് പോകണം, തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്, നമുക്ക് പോയാലോ? ഇപ്പൊ നോമ പറയണ ഇല്ല, നമ്മൾ എന്തായാലും ആ ഒരു ബാറ്ററി കണ്ടുപിടിക്കണം. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ആ ഒരു മല പതിയെ പതിയെ കയറാൻ ആരംഭിക്കുകയാണ്. ഉള്ളത് പറയുകയാണെങ്കിൽ ഈ കാലിന്റെ മുട്ടുഭാഗം ഉണ്ടല്ലോ, അവിടെ വരെ മഞ്ഞാണ്. എന്നിട്ടും ഇതൊന്നും നോക്കാതെ അവർ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ ആ ഒരു മഞ്ഞിൽ തന്നെ ഇവർ മൂടി പോവാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ എന്തോ ഭാഗ്യത്തിന് ഇവർ മൂന്നുപേരും മരിച്ചില്ല. ഈ മഞ്ഞുകൾ വകഞ്ഞ് മാറ്റിക്കൊണ്ട് ആ ഒരു സൂര്യവെളിച്ചം വന്നപ്പോൾ ഇവർ പുറത്തേക്ക് വരികയാണ്. മൂന്നുപേരും സർവൈവ് ചെയ്തു. മാത്രമല്ല ഇനിയിപ്പോ മുകളിലേക്ക് കയറിയതുപോലെ റിസ്ക് എടുത്തുകൊണ്ട് താഴേക്ക് നടന്നു വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഫ്ലൈറ്റിന്റെ പൊട്ടിയ കഷ്ണങ്ങളുണ്ടായിരുന്നു. ഇതൊരു സ്കേറ്റ് ബോർഡ് പോലെ വെച്ചിട്ട് ഇതിലൂരി താഴേക്ക് വരികയാണ് ഇവർ. എന്തായാലും പോയ പണി അത് നടന്നില്ല. ആ ഒരു ബാറ്ററി ഇവർക്ക് കിട്ടിയില്ല. മാത്രമല്ല ഇവരുടെ കൂടെ വന്ന ഒരുത്തൻ അവന്റെ ആ ഒരു സിറ്റുവേഷൻ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അവനിപ്പോ കണ്ണ് മര്യാദക്ക് കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇവന്റെ പല്ലുണ്ടല്ലോ പതിയെ പതിയെ ആടി കൊഴിഞ്ഞു വീഴാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മുടെ നോമയുടെ അവസ്ഥ അതും വളരെ മോശമാണ്. ഇപ്പൊ നോമയുടെ അടുത്തേക്ക് നാഡോ താടിയെല്ലാം വന്ന് ഒരു വല്ലാത്ത രൂപമായി മാറിയിട്ടുണ്ട് ഇപ്പൊ നാഡോ. അപ്പൊ നാഡോ ചോദിക്കുകയാണ്, നിങ്ങൾ ആ ഒരു ബാറ്ററി കണ്ടോ, അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു സൂചന കണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കയറിപ്പോയ ആ ഒരു മലയുണ്ടല്ലോ അതിന്റെ മറുഭാഗയിലും കണ്ടോ? ഇതേ സമയത്ത് തന്നെ നോമ പറയണ ഇല്ലടോ, ഒന്നും കാണാൻ കഴിഞ്ഞില്ല, അവിടെയൊന്നും ഇല്ല നമ്മൾ പോയോടത്ത്. ഇതേ സമയത്ത് തന്നെ നാഡോ പറയണേ, അങ്ങനെയാണെങ്കിൽ ആ മലയുടെ അപ്പുറഭാഗത്തായിരിക്കും ആ ഒരു ബാറ്ററി ഉണ്ടാവുക. അതുപോലെ നാഡോ അവിടെ ഉണ്ടായിരുന്ന ഒരു ശവത്തിന്റെ ഒരു ഇച്ചിരി ഇറച്ചി മുറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നോമയ്ക്ക് കൊടുക്കുകയാണ്. എടാ നിന്റെ ജീവൻ നിലനിർത്താൻ ഒരു ഇച്ചിരി ഇതൊന്ന് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. നോമ സമ്മതിക്കുന്നില്ല. എന്നാലും അവൻ ആ ഒരു ഇറച്ചി കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. കുറേ നേരം അതിങ്ങനെ പിടിച്ച് ആലോചിച്ചു. അവസാനം ഈ മരുന്നുകളൊക്കെ വിഴുങ്ങില്ലേ അതുപോലെ വിഴുങ്ങി അങ്ങ് കളയാണ്. ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം. വല്ലാത്തൊരു അവസ്ഥ തന്നെ. പിന്നെയും ദിവസങ്ങൾ പതിയെ പതിയെ മുന്നോട്ടേക്ക് പോവാണ്. 17 ദിവസമായിട്ടുണ്ട്. ഇതിങ്ങനെ ഫുൾ ടൈം ഡിപ്രഷൻ അടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഒന്ന് ഹാപ്പി ആകാൻ വേണ്ടി ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഓരോരുത്തർ പറയണ അമ്മയെ കാണാൻ, ചിലർ പറഞ്ഞു ഗേൾ ഫ്രണ്ട്സിനെ കാണാൻ, ചിലർ പറഞ്ഞു നന്നായിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കണം. സോ അങ്ങനെ ഇവർ ഇത്തിരി നേരെങ്കിലും ഇവർ ഹാപ്പി ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുകയാണ്. അതെന്താണെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ ആ ഒരു അപകടം അല്ലെങ്കിൽ ആ ഒരു ശബ്ദം അവരുടെ ദേഹത്തേക്ക് ഇവർ ഒളിച്ചിരിക്കുകയല്ല രക്ഷപ്പെട്ടിരിക്കുന്ന ആ ഒരു ഫ്ലൈറ്റ് ക്യാബിന്റെ ഉള്ളിലേക്ക് അങ്ങ് വന്ന് വീഴുകയാണ്. മറ്റൊന്നുമല്ല, മലമുകളിൽ നിന്നും നല്ല കട്ട കട്ടയായിട്ട് ഐസ് വന്ന് വീഴുകയാണ്. ഒരു വിധത്തിൽ എല്ലാവരും ഈ ഒരു മഞ്ഞുകൾക്കിടയിൽ ട്രാപ്പായി പോവാണ്. ചില ആൾക്കാരൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവർ ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ വീണ്ടും രണ്ടാമതും ഇതുപോലൊരു മഞ്ഞ് വീഴ്ച സംഭവിക്കുകയാണ്. അതിൽ തന്നെ എല്ലാവരെയും മണ്ണിൽ കുഴിച്ചിട്ട പോലെ ആയി പോവാണ്. ആ ഒരു ഫ്ലൈറ്റ് അതുപോലെ തന്നെ ഈ ആൾക്കാർ എല്ലാവരും ട്രാപ്പായി പെട്ടുകിടക്കുകയാണ്. പുറത്തേക്ക് കടക്കാനായിട്ട് യാതൊരു വഴിയില്ല ഇവർക്ക്. മാത്രമല്ല ഈ ഒരു അപകടത്തിൽ ഇവർക്ക് ഇത്രയും നാൾ എനർജി കൊടുത്തോണ്ടിരുന്ന ഇവരെ മുന്നിലേക്ക് നയിച്ച മാർഷൽ വരെ മരിച്ചു പോയിട്ടുണ്ട്. അവന്റെ കൂടെ തന്നെ വേറെയും ഒരു 8 പേര് ഇതിൽപ്പെട്ട് മരിച്ചു പോവാണ്. ആ 8 പേരില് ശവങ്ങളുടെ ഇറച്ചി വെട്ടി എല്ലാവർക്കും കൊടുക്കുന്ന ഒരു 3 പേരുണ്ടായിരുന്നില്ലേ, അവരും മരിച്ചു പോയിട്ടുണ്ട്. അതായത് ഇനി ഈ ശവങ്ങളെ തിന്നുന്ന കാര്യം ആലോചിക്കേണ്ട, ആർക്കും ആ ഒരു കാര്യം പോയി ചെയ്യാൻ പറ്റില്ലേ. ഈ 3 പേരാണ് ഇത്രയും ദിവസം ഇത് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ എല്ലാ സമയത്തും നോർമലായിട്ട് നിൽക്കുന്ന നമ്മുടെ നോമ വരെ ഇപ്പൊ ഒരു ഭ്രാന്തനെ പോലെ പെരുമാറാൻ തുടങ്ങുകയാണ്. പുറത്തേക്കൊരു വഴിയില്ല. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റിന്റെ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് ഒരു ഭ്രാന്തനെ പോലെ ഈ പറഞ്ഞതുപോലെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചവിട്ടലിന്റെ ഇടയിൽ അവന്റെ കാല് മുറിയുന്നുണ്ട്. പക്ഷെ ആ ഒരു ഗ്ലാസ് പൊട്ടി പുറത്തേക്ക് കടക്കാനുള്ള ആ ഒരു വഴി ഇവർക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അതിലൂടെ പുറത്തേക്ക് കടക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ചവിട്ടില് ഗ്ലാസ് തട്ടി മുറിഞ്ഞെന്ന് പറഞ്ഞില്ലേ, ആ ഒരു മുറിയിൽ പതിയെ പതിയെ നോമയ്ക്ക് പഴുപ്പ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇങ്ങനെ വെറുതെ ഈ ഒരു മഞ്ഞിൽ നിന്ന് സമയം തള്ളി നീക്കിയിട്ട് കാര്യമുണ്ടോ? ആ ഒരു ബാറ്ററി അത് കണ്ടുപിടിച്ച് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. ആ ഒരു ചിന്തയുള്ള നോമയ്ക്ക്, നോമ ബാക്കിയുള്ളവരോട് ഈ കാര്യം പറയുമ്പോൾ അവർ പറയാണ്, നമ്മൾ അന്ന് പോയപ്പോൾ പെട്ടുപോയത് യാതൊരു പ്ലാനും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഒരു 2 ആഴ്ച ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. 34 ദിവസം ഇപ്പോൾ കടന്നുപോയി. കഴിഞ്ഞ ആ ഒരു അപകടത്തിൽ ചെറിയ ചെറിയ പരിക്കുകൾക്കൊക്കെ ഓരോരുത്തർക്ക് ഉണ്ടായിരുന്നല്ലോ. ആ ഒരു പരിക്കിലൂടെ ഇൻഫെക്ഷൻ കയറി പഴുപ്പായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വീണ്ടും മരണപ്പെടാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് തന്നെ ഇവരുടെ ടീമിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഒരു ഡോക്ടർ ഇതൊക്കെ കാണുന്നുണ്ട്. ഇയാൾക്ക് കാര്യങ്ങൾ മനസ്സിലായി, അധികം നാളൊന്നും എല്ലാവരും സർവൈവ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡോക്ടർ ഇവരുടെ ഈ ഒരു ടീമിലെ തന്നെ ഏറ്റവും നന്നായിട്ട് ഓടാൻ കഴിയുന്ന റോബർട്ടോ, ഇവനെയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്, അവനോട് പോയിട്ട് പറയാണ്, നീയും ആരെങ്കിലൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയെങ്കിലും പോയിട്ട് ആ ഒരു ബാറ്ററി കണ്ടുപിടിക്കുക, കൊണ്ടുവരാൻ പറ്റുമോ നോക്ക്. എന്തായാലും പിന്നീട് ഇവർ വേഗം തീരുമാനിക്കുകയാണ്. ഒരു 4 പേര്, നമ്മുടെ നോമയുണ്ട്, പിന്നെ ഈ റോബർട്ടും ഉണ്ട്, നാഡയുണ്ട്, പിന്നെ വേറൊരാളുമുണ്ട്. ഇവർ 4 പേര് കൂടിയിട്ട് അങ്ങനെ പോവുകയാണ്. എന്നാൽ ഈ ഒരു യാത്രയിൽ നമ്മുടെ നോമയുടെ കാലിൽ ഓൾറെഡി മുറിവായിട്ടുണ്ടല്ലോ, അതിൽ ആ ഒരു പഴുപ്പ് കാരണം തന്നെ അവൻ അധിക നേരം മുന്നോട്ടേക്ക് നടക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഈ റോബർട്ടെയും അതുപോലെ തന്നെ നാഡയും പറയാണ്, ഞങ്ങൾ നിന്നെ കൊണ്ടാക്കാൻ, ഞങ്ങൾ തിരിച്ചു പോയിക്കൊള്ളുന്നിട്ട്. എന്നാൽ നോമ അതിന് സമ്മതിക്കുന്നില്ല. വെറുതെ എന്തിനാണ് നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യുന്നത്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ 3 പേരും മുന്നോട്ടേക്ക് തന്നെ പോകും, ഞാൻ തിരിച്ചു പോയിക്കോളാം. അങ്ങനെ കഷ്ടപ്പെട്ട് നോമ ഒറ്റയ്ക്ക് തിരിച്ചു വരികയാണ്. ഇവർ 3 പേരും മുന്നോട്ടേക്ക് പോയി. ഈ പോയ 3 പേരും തിരിച്ചു വരികയോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഒരു പ്രതീക്ഷയിൽ നോമയും ബാക്കിയുള്ള ആൾക്കാരും അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നാഡോ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. കണ്ട കാര്യങ്ങൾ പറയാണ്. അവർ വിചാരിച്ചതുപോലെ മലയുടെ അപ്പുറ ഭാഗത്തേക്ക് ആ ഒരു ബാറ്ററി ചെന്ന് വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ അവർ വിചാരിച്ചതുപോലെ അതെടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. മാത്രമല്ല ഈ ഫ്ലൈറ്റിന്റെ ബേക്ക് ഭാഗമാണല്ലോ അവിടെ തകർന്നു വീണത്, അതിന്റെ ഉള്ളിൽ വെച്ച് കുറച്ച് ലഗേജ് ഇവർക്ക് കിട്ടി. ഒരു ഇച്ചിരി ഭക്ഷണ സാധനം, കുടിക്കാനുള്ളത്, സിഗരറ്റ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പൊ ഇനിയത്തെ പദ്ധതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാറ്ററി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാതെ ഇവിടെയുള്ള ആ ഒരു റേഡിയോ ഉണ്ടല്ലോ, അത് നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് അത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ നോക്കണം. അങ്ങനെ ഇവർ 3 പേരും കൂടെ റേഡിയോയുമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്ന് വിചാരിച്ചതുപോലെ ആ ഒരു റേഡിയോ വർക്ക് ആവുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നോമയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവന്റെ കാലിൽ ആ ഒരു ഇൻഫെക്ഷൻ നല്ല രീതിയിൽ തന്നെ അവന്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നോമയാണെങ്കിൽ മര്യാദക്ക് ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പൊ അവന്റെ അടുത്തേക്ക് ഒരു ഇച്ചിരി ഇറച്ചി കഷ്ണവുമായിട്ട്, അതായത് മരിച്ചു കിടക്കുന്ന ആളുടെ ഇറച്ചിയാണ്, അതുമായിട്ട് അവന്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് നീ ഇത് കഴിക്കും, നിനക്ക് എന്താണ് ജീവിക്കാൻ ഒരു ആഗ്രഹവുമില്ല. ഇത് കേട്ട സമയത്ത് നോമ പറയണ, എടാ എനിക്ക് ആകെ 24 വയസ്സായിട്ടുള്ളൂ, ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ലാന്നോ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എനിക്കൊരു വിവാഹം കഴിക്കണം, നല്ലൊരു ജീവിതം, എത്ര സ്വപ്നങ്ങളാണ്, ആ ഞാനെങ്ങനെയാണ് ജീവിക്കാൻ താല്പര്യമില്ലാന്ന് നീ പറയുന്നത്. പക്ഷെ എന്തോ നമ്മുടെ നോമയ്ക്ക് ഈ ശവത്തിന്റെ ഇറച്ചി മാത്രം കഴിക്കാൻ കഴിയുന്നില്ല. അതുപോലെ റേഡിയോ നന്നാക്കാനായിട്ട് അല്ലെങ്കിൽ അതിലൂടെ ആ ഒരു ബാറ്ററി കണക്ട് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യാമെന്ന് കരുതി പോയില്ലേ ഒരു 3 പേര്, അവരെ കൊണ്ട് ആ ഒരു പരിപാടി നടന്നില്ല കേട്ടോ. അതുപോലെ തന്നെ അവിടുന്ന് അവർക്കൊരു എന്താ പറയുക ഒരു വാട്ടർ ബാഗ് പോലത്തെ എന്തോ ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റേഡിയോ നന്നാവാത്ത ആ ഒരു ഫ്രസ്ട്രേഷനിൽ ഇവർ ദേഷ്യത്തിൽ ഇതെല്ലാം തല്ലി പൊളിച്ച് കളയാണ്. നേരെ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഒരെത്തും പിടികിട്ടാതെ ഇവരങ്ങനെ ട്രാപ്പായി കിടന്നിട്ട് ഇപ്പോൾ 54 ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോമയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ സിവിയർ ആയിട്ടുണ്ട് അവന്റെ ആ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ. മര്യാദക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല. ഇതേ സമയത്ത് തന്നെ ഇവരുടെ റേഡിയോയിൽ ചില ന്യൂസുകൾ കേൾക്കാൻ തുടങ്ങുകയാണ്. ഇവരെ രക്ഷിക്കാനായിട്ട് വീണ്ടും ഒരു ടീമും കൂടെ പുറപ്പെടാൻ നിൽക്കുകയാണ് എന്നിവർക്ക് ദേഷ്യം വരികയാണ്. ഇവരുടെ തലയുടെ മുകളിലൂടെ ഒരു തവണ പോയതാണ്, ഒന്നും രണ്ടും തവണയല്ല, ഒരുപാട് തവണ. എന്നിട്ടും ഇവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോ രണ്ടാമത് തവണ വന്നിട്ടും എന്താ കാര്യം? അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇച്ചിരി എന്റർടൈൻമെന്റ്, ഒരു നരകത്തിലാണ് ജീവിക്കുന്നത്. എന്നിരുന്നാലും ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയും കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇരുന്നുകൊണ്ട് പലരും പല ഫോട്ടോസ് എടുക്കുകയാണ്. കാരണം ഈ ഒരു സമയത്തൊക്കെ വല്ലാതെ ഡിപ്രഷൻ അടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിപ്രഷൻ കാരണം തന്നെ മനുഷ്യർ മരിച്ചു പോകും. സോ ഒരിച്ചിരി ഇവർ ഹാപ്പി ആവുകയാണ്. എന്നാൽ നമ്മുടെ നോമ അവന്റെ കാര്യം പറഞ്ഞതുപോലെ വളരെ മോശമാണ്. നോമയുടെ അടുത്തേക്ക് ഇപ്പോൾ നാട് ചെല്ലുന്നുണ്ട്. അതേസമയം തന്നെ നാടോട് നോമ സംസാരിക്കുകയാണ്. എടാ എനിക്ക് വയ്യടാ, ഞാൻ മരിക്കാൻ പോവാണ്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നാടോ പറയുന്നുണ്ട്, നോമ നീ അങ്ങനെ പറയല്ലേ, എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാണ്, ഇതിനുള്ള വഴികൾ നോക്കുന്നുണ്ട്. എന്നാ എന്തൊക്കെ പ്രതീക്ഷ നാട് കൊടുത്തിട്ടും നോമയ്ക്ക് ആ ഒരു പ്രതീക്ഷ ഉള്ളിലേക്ക് വരുന്നില്ല. കാരണം ഒരു മനുഷ്യനെ ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും അവന്റെ ആ ഒരു മരണസമയം അടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വയ്യാത്ത സമയത്ത് നോമ പറയുന്നത് എന്റെ ഉള്ളിൽ ആകെയുള്ളൊരു സന്തോഷം എന്താ വെച്ചാൽ നാടോ നീ രക്ഷപ്പെടും, അതെന്റെ മനസ്സ് പറയുന്നുണ്ടാ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, ഇനി അഥവാ ഞാൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്റെ ശരീരം ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കാം, ഞാൻ അതിനുള്ള സമ്മതം നിങ്ങൾക്ക് തരികയാണ്, തീർച്ചയായിട്ടും ധൈര്യമായിട്ട് തന്നെ എന്റെ ശരീരം ഉപയോഗിക്കാന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇവരെല്ലാവരും വന്ന് നോക്കുമ്പോൾ നമ്മുടെ നോമ മരണപ്പെട്ട് കിടക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഇവൻ രക്ഷപ്പെടും, ഇവനാണ് ഈ കഥയിലെ നായകൻ എന്ന് വരെ ഞാൻ വിചാരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ പാവം നമ്മുടെ നോമ കാലിലേക്ക് ഇൻഫെക്ഷൻ കയറിയിട്ട് അവിടെ വെച്ച് മരണപ്പെട്ടു പോവാണ്. എന്തായാലും എല്ലാവരും വളരെയധികം വിഷമിച്ചൊരു കാര്യമായിരുന്നത്. ഒരുപാട് പേരെ ഭയങ്കര എനർജി കൊടുത്ത് ഒരു സമയം വരെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഈ നോമ, അവനും പോയില്ലേ. എന്തായാലും ഇവരുടെ ആ ഒരു പ്ലാൻ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. ഇനി റേഡിയോയിലൂടെ അവരോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ ആൾക്കാർ എത്രത്തോളം ദൂരം അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയുമോ അത്രത്തോളം ദൂരം അവർ മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യുക. എന്നിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ അവരോട് സഹായം ചോദിക്കുക. പക്ഷേ ഈ യാത്ര നിസാരാണോ? അല്ല, ഭക്ഷണവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നോമ മരിച്ചില്ലേ, അവന്റെ ഇറച്ചി വെട്ടിയെടുത്ത് പീസ് പീസ് ആക്കിയിട്ട് ഇവരുടെ സഞ്ചിയിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ മൂന്ന് പേര്, നമ്മുടെ നാഡോ അതുപോലെ തന്നെ റോബർട്ടോ പിന്നെ വേറൊരാളും കൂടെ, ഇവർ മൂന്ന് പേരും കൂടെ ആ ഒരു ഭക്ഷണ സാധനമായിട്ട് എത്രത്തോളം അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയുമോ അത്രത്തോളം മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അവരുടെ ആ ഒരു യാത്ര അത്ര നിസാരമായിരുന്നില്ല. ഇത് സാധാരണ മണ്ണല്ല, നടക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് മുന്നോട്ടേക്ക് പോകാനൊന്നും കഴിയില്ല. ഈ ബീച്ചിലൂടെ നടന്ന ആൾക്കാർക്ക് മനസ്സിലാവും. കുറച്ച് ദൂരം മുന്നോട്ടേക്ക് നടക്കുമ്പോൾ തന്നെ കാല് കഴക്കുമല്ലേ. അപ്പോൾ ഈ മുട്ടോളുള്ള ഐസിലൂടെ നടക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥ? എന്തായാലും ഈ ഒരു യാത്രയിൽ വലിയൊരു മലയുടെ മുകളിൽ ഇവർ മൂന്നുപേരും എത്തുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ റോബർട്ട് പറയുന്നുണ്ട്, ഇനി മുന്നോട്ടേക്ക് പോകണ്ടാ, നോക്കത്താ ദൂരത്തായിട്ട് ഇതിങ്ങനെ നീണ്ടു കിടക്കാണ്, നമുക്ക് തിരിച്ചു പോയാലോ എന്ന് ഞാട് പറയണ. ഇല്ലടാ, എനിക്ക് ഉറപ്പുണ്ട് ആ കാണുന്ന ഏരിയയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇപ്പൊ റോബർട്ട് പറയാ, എടാ എന്തായാലും നമ്മൾ ഇതിൽ മരണപ്പെട്ടു, അത്ര ദൂരം നമ്മളെ കൊണ്ട് താണ്ടാൻ കഴിയില്ല എന്ന് ഞാട് സമ്മതിക്കുന്നില്ല. 10 or 12 ദിവസം ഉള്ള ഭക്ഷണവുമായിട്ട് നമുക്കൊന്ന് പോയി നോക്കാടാ. അങ്ങനെ അവസാനം നാടോ ഇപ്പൊ റോബർട്ടിന്റെ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിക്കുകയാണ്. പക്ഷെ ഉള്ള ഭക്ഷണവുമായിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും കൂടെ മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് റോബോട്ടോയും നാടയും കൂടെ മുന്നോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ ആളെ തിരിച്ചയക്കുകയാണ്. പോകുന്ന വഴിയിൽ ഇവരുടെ ആ ഒരു യാത്ര അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലേ എത്രത്തോളം കഷ്ടപ്പാടാണെന്ന്. മലയുടെ ചെരിവ്, മുകൾ ഭാഗം, അതുപോലെ തന്നെ അതിന്റെ താഴ്വര, ഐസിലൂടെയുള്ള ഈ ഒരു നടത്തം എത്രത്തോളം ആ ഒരു കഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു കാഴ്ചയിലൂടെ തന്നെ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഇവർ കൊണ്ടുവന്ന ആ ഒരു ഭക്ഷണം ഉണ്ടല്ലോ, ഇതിന്റെ ആ ഒരു സമയം കൂടുന്തോറും ഇതിൽ ചെറിയ ചീച്ചലും പൂപ്പലൊക്കെ വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കും തോറും ഇവർക്ക് ഛർദിയും വയറിളക്കവും അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ. എന്നാലും ഇവർ തളർന്നില്ല.
രണ്ടുപേരും നാഡോ റോബർട്ട് മുന്നോട്ടേക്ക് തന്നെ പോയി. അങ്ങനെ മനസ്സിന് വലിയൊരു ആശ്വാസം തോന്നുന്നൊരു കാര്യം ഇവര് നേരിട്ട് കാണുകയാണ്. ഒരു കുഞ്ഞി അരുവി ഒരു സൈഡിലൂടെ ഒരു താഴ്വരയിലൂടെ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അതിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ആവോളം വെള്ളം കുടിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഒരു കുതിരയുടെ കുളമ്പടി ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവരങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ഒരാൾ അവിടെ നിൽക്കുകയാണ്. ആ ആവേശം കൊണ്ട് ഇവർ രണ്ടുപേരും വിളിച്ചു കൂവാണ് രക്ഷപ്പെടുത്തണേന്ന് പറഞ്ഞിട്ട്. എന്നീ കാര്യം മനസ്സിലാവാത്ത ഇയാള് ഇപ്പുറത്തേക്ക് നദിയുടെ ഇപ്പുറത്തേക്ക് ഒരു പേപ്പർ എഴുതി കൊടുക്കുന്നുണ്ട്. എഴുതി കൊടുക്കുകയല്ല, എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് ആ ഒരു പേപ്പറിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ പെട്ടുകിടക്കുകയാണ്. ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾ അവിടെയുണ്ട്, ഒന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറയാണ്. കാര്യം മനസ്സിലാക്കി ഇയാൾ വേഗം തന്നെ പോലീസിനെയും ബാക്കിയുള്ള ഓഫീസേഴ്സിനെയും വിവരം അറിയിച്ചു. അധികം വൈകിയില്ല, ഇത്രയും ആൾക്കാരെ രക്ഷപ്പെടുത്താനായിട്ട് കറക്റ്റ് അതേ സ്പോട്ടിലേക്ക് ഗവൺമെന്റ് ഒരുപാട് റെസ്ക്യൂ ടീമിനെ അയക്കുകയാണ്. മാത്രമല്ല ഓൾറെഡി രക്ഷപ്പെട്ട് ഇങ്ങോട്ടേക്ക് എത്തിയ നമ്മുടെ നാഡോ റോബർട്ടോ ആവശ്യത്തിന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവരുടെ ആ ഒരു ഫാമിൽ നിന്ന് കഴിക്കുന്നുണ്ട്. മാത്രമല്ല ലൊക്കേഷൻ കറക്റ്റായിട്ട് മനസ്സിലായതുകൊണ്ട് തന്നെ റെസ്ക്യൂ ടീം അങ്ങോട്ടേക്ക് എത്തുകയാണ്. പിന്നീട് എല്ലാവരെയും രക്ഷപ്പെടുത്തുന്നത്. ഇവർ വരുന്ന സമയത്ത് ഒരു വീഡിയോ താഴെ എടുക്കുന്ന ആൾക്കാരുടെ വീഡിയോ എടുത്തില്ലേ, അതൊന്ന് നോക്കിയേ ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിട്ട്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒറിജിനൽ വിഷ്വലാണ് കേട്ടോ. അത് ഈ സിനിമയിലുള്ള വിഷ്വൽ അല്ല. സിനിമയിലുള്ള വിഷ്വലാണെങ്കിൽ ഒറിജിനൽ നല്ല കളറാക്കി എടുത്താൽ പോരെ, ഒറിജിനൽ വിഷ്വലാണ് ആ കാണുന്നത്. എന്തായാലും ഇങ്ങോട്ടേക്ക് എത്തിയ ഇത്രയും ആൾക്കാരെ രക്ഷപ്പെടുത്തുകയാണ്. അതായത് 45ഓളം ആൾക്കാർ വന്നിട്ട് ഇതിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് 16 പേരെ മാത്രം. 74 ദിവസമാണ് ഇവരിവിടെ പെട്ടുകിടന്നത്. ഭക്ഷണമില്ലാതെ, മര്യാദക്ക് വെള്ളമില്ലാതെ, ഐസ് എടുത്ത് കഴിച്ചാൽ ദാഹം മാറുമോ? എന്തായാലും ഇത്രയും ആൾക്കാർ മരിച്ചു, ഇനി ഒരാളും തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് കേട്ട് നിൽക്കുന്ന സമയത്താണല്ലോ ഈ 16 ആൾക്കാരും തിരിച്ചു വരുന്നത്. അവരുടെ ആ ഒരു ഫാമിലിക്കൊക്കെ അത്രയും സന്തോഷമാവുകയാണ്. എന്നാൽ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് ഒറ്റയടിക്ക് തന്നെ ഇവർക്ക് ആ ഒരു പഴയ ലൈഫിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. പതിയെ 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 ട്രീറ്റ്മെന്റും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി കൊണ്ടുവന്നാൽ മാത്രമേ, ഒരു 3-4 മാസം കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് ഓക്കെ ആകാൻ കഴിയുള്ളൂ. ഓക്കെ, എന്തായാലും യഥാർത്ഥത്തിൽ നടന്ന ഈ ഒരു കഥ കേൾക്കാൻ എങ്ങനെ രസമുണ്ടായിരുന്നോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ കാര്യങ്ങളൊന്നും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.